Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഒരു ചിന്ത ഈ പ്രഭാതയാമത്തിൽ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ പ്രഭാതധ്വനിയുടെ ഒരു പുതിയ എപ്പിസോഡിലൂടെ നിങ്ങളുടെ സമീപേ എത്തുവാൻ ദൈവം എനിക്ക് തന്ന ഈ അസുലഭ സമയത്തെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. മനുഷ്യന് തങ്ങളുടെ ജീവിതം, കുടുംബം, കുഞ്ഞുങ്ങൾ, ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ്, ചുറ്റുപാട് എന്നിവയെപ്പറ്റി കൂടെ കൂടെ വെറുപ്പ് വരുന്ന ഒരു കാലയളവിലാണ് നാം ജീവിക്കുന്നത്. എല്ലാവരും മടുത്തു പോകുന്ന ഒരവസ്ഥയിലേക്കായി പോകുന്നു. ക്ഷീണിച്ചും മടുത്തും ഇരിക്കുന്നവരോട് സംസാരിച്ച് അവരെ ക്രിസ്തുവിങ്കിലേക്ക് എങ്ങനെ കൊണ്ടുവരുവാൻ കഴിയുമെന്ന് മുൻകാലങ്ങളെക്കാൾ അധികമായി പഠിക്കേണ്ട, പ്രായോഗികമാക്കേണ്ട ഒരു കാലമാണ് ഈ നമ്മൾ ജീവിക്കുന്ന ഈ കാലഘട്ടം. എന്നാൽ ചിലപ്പോൾ ഏറ്റവും ഇമ്പമായതും ഏറ്റവും അവസരോചിതമായതും എന്ന് നാം ചിന്തിക്കുന്ന വാക്കുകൾ പോലും തിരിച്ചടിക്കുന്നവയും സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കുന്നവയും ആയിത്തീരാം. കേൾക്കുന്ന വാക്കുകൾ അംഗീകരിക്കുന്നതിനു പകരം പ്രകോപിപ്പിക്കുന്നതായി മാറുന്ന സാഹചര്യങ്ങൾ വിരളമല്ലല്ലോ. പത്രോസ് യേശുവിനെ മൂന്ന് പ്രാവശ്യം തള്ളിപ്പറഞ്ഞ ശേഷം അവൻ എത്രമാത്രം അസ്വസ്ഥനായിരുന്നിരിക്കും. ശാസനയുടെയോ താക്കീതിന്റെയോ ഏതു വാക്കും അവനെ കഠിനനോ രോഷാകുലനോ ആക്കുമായിരുന്നു. എന്നാൽ യേശുവിന്റെ ഒരു നോട്ടം ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠ വരപ്രാപ്തനായ ധർമ്മോപദേശകന്റെ ഏറ്റവും മഹത്തായ ധർമ്മോപദേശത്തേക്കാൾ വലിയ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ കർത്താവ് തിരിഞ്ഞ് പത്രോസിനെ ഒന്ന് നോക്കി. കർത്താവ് തന്നോട് പറഞ്ഞ വാക്ക് പത്രോസ് ഓർത്ത് പുറത്തിറങ്ങി അതിദുഃഖത്തോടെ കരഞ്ഞു എന്ന് ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം അറുപത്തിയൊന്ന് അറുപത്തിരണ്ട് വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നു. യേശുവിൽ നിന്നുള്ള ഒരു നോട്ടം, സഹാനുഭൂതിയുടെയും സ്നേഹത്തിന്റെയും ഒരു നോട്ടം, നിഷ്കളങ്കതയുടെ മാധുര്യത്തോടുകൂടിയ കരുണാർദ്രമായ ഒരു നോട്ടം ആ പ്രവൃത്തി ചെയ്തു. അത് യേശു മുൻ പറഞ്ഞ വാക്കുകളെ പത്രോസിനെ ഓർമ്മിപ്പിച്ചു. അത് അവനെ മോശമായ സംസർഗത്തിൽ നിന്ന് പുറത്തു പോകുന്നതിന് ഇടയാക്കി. എല്ലാറ്റിനും ഉപരിയായി തന്റെ അരുമരക്ഷകനെതിരായിട്ടുള്ള ഏറ്റവും കൊടിയ പാപത്തെ ഓർത്ത് അതിദുഃഖത്തോടെ കരയുവാൻ സംഗതിയാക്കി. എങ്ങനെ സംസാരിക്കണമെന്ന് മാത്രമല്ല, സന്ദർഭോചിതമായി ദൈവിക നടത്തിപ്പിനനുസരിച്ച് എങ്ങനെ മൗനമായിരിക്കണമെന്നുകൂടെ നാം പരിശീലിച്ചിരിക്കണം. പ്രസംഗം വിരസതയും അവസരോചിതമല്ലാത്തതുമായിരിക്കുമ്പോൾ മൗനം ഉത്കൃഷ്ടമാണെന്ന് തെളിയിക്കുന്ന അനേക സന്ദർഭങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. പ്രിയരെ, നമുക്കും ഈ ഒരു നോട്ടം പത്രോസിന്റെ ജീവിതത്തിൽ വരുത്തിയ മാറ്റത്തെ ഈ പ്രഭാതത്തിൽ ധ്യാനിക്കുവാൻ കർത്താവ് തന്ന ഈ വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യാം. നമ്മളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവഹിതത്തിനായി ഏൽപ്പിച്ചു കൊടുക്കാം. കണ്ണുകളടയ്ക്കാം. ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, വാഴ്ത്തപ്പെട്ട സ്വർഗീയ നല്ല പിതാവേ, മനോഹരമായ നല്ല പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതോർത്ത് നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ ദൈവിക ചിന്തകൾ ഹല്ലേലൂയ അവിടുന്ന് ഞങ്ങൾക്ക് തന്നതോർത്ത് നന്ദി പറയുന്നു. ഞങ്ങളെ കേൾപ്പിച്ച ആലോചനകൾക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, അവിടുന്ന് ഞങ്ങൾക്കായി കരുതുന്ന നല്ല ദൈവമെന്ന്, ഞങ്ങളെ അവിടുന്ന് കരുതുന്ന കർത്താവെന്ന് ഒരിക്കൽ കൂടെ ഓർക്കുവാൻ തിരുസന്നിധിയിൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ അവിടുത്തെ നാമത്തിന് മഹത്വം കരേറ്റുവാൻ അവിടുന്ന് തരുന്ന വിലപ്പെട്ട സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, പ്രഭാതത്തിൽ അടിയങ്ങളെ അവിടുത്തെ പൊന്നുകരങ്ങളിലേക്ക് സമർപ്പിക്കുകയാണ്. കേൾക്കപ്പെട്ട ആലോചനകളുടെ മുൻപാകെ ഞങ്ങളെ ഏൽപ്പിച്ച് തരികയാണ്. അവിടുത്തെ കൃപയുടെ കരങ്ങളിൽ അവിടുന്ന് ഞങ്ങളെ താങ്ങി നടത്തണമേ. വീഴാതെ വണ്ണം അവിടുന്ന് ഞങ്ങളെ സൂക്ഷിച്ച് നടത്തണമേ എന്ന് പ്രാർത്ഥിച്ച് അവിടുത്തെ കരങ്ങളിൽ ഞങ്ങളെല്ലാവരെയും സമർപ്പിക്കുന്ന കർത്താവേ, പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം, മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.